നമ്മളിന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് കാശ്മീരിൽ. നമ്മൾ ഗുൽമർഗിലേക്ക് പോവാണ്. നമ്മുടെ സിറാജ് ഭായി സംഘവും എല്ലാവരും കൂടെ ഉണ്ട്. നമ്മൾ രണ്ട് വണ്ടിയിലുള്ളത്. നമ്മൾ ടോട്ടൽ 30 ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്. നമ്മളെ ചേട്ടന്മാരോട് അല്ലേ?
مية مية كلهم تمام.
كله تمام كويس ما في الحمد لله ما في مشكل. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഗുൽമർഗിലെ ഇപ്പൊ മഞ്ഞുണ്ട് മേലെ കണ്ടോ, അങ്ങോട്ടേ നമ്മൾ പോകണ്ടോ. ഓക്കെ, അവിടെ എത്തിയിട്ട് കാഴ്ച. ടങ്മർഗിലെത്തി. ടങ്മർഗിൽ ഇന്നിപ്പോൾ ക്ലൈമറ്റ് ക്ലീൻ ആണ്. അപ്പോൾ നേരെ എന്ത് ചെയ്യും, സാധാരണ നോർമൽ കേസിൽ ടങ്മർഗിൽ വണ്ടി നിർത്തിയിട്ട് അവിടെ നമ്മൾ അഡീഷണൽ വണ്ടി എടുത്തിട്ട് പോകണം. പക്ഷെ ഇപ്പോൾ ഈ ഒരു കേസിൽ നമുക്ക് ഇന്ന് ദിവസം 7-ാം തീയതിയാണ്, മെയ് 7-ാം തീയതി, സമയം 1 മണിയായി. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് ടങ്മർഗിൽ നിന്ന് 13 കിലോമീറ്റർ കയറണം ഗുൽമർഗിലേക്ക് എത്താൻ വേണ്ടി. നമ്മളിങ്ങനെ പോവാണ്. അവിടെ എത്തിയിട്ട് മനോഹരമായിട്ടുള്ള കാഴ്ച കാണാം. നമ്മൾ ഗുൽമർഗിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റിലും നമുക്ക് മനോഹരമായിട്ടുള്ള പൈൻ വില്ലോ മരങ്ങൾ കാണാൻ പറ്റും. ഈ മരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ക്രിക്കറ്റ് ബാറ്റ് യൂസ് ഉണ്ടാക്കുന്നത്. ഇവിടെ നിങ്ങൾ പെഹൽഗാമിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ക്രിക്കറ്റ് ബാറ്റുകളുടെ ഫാക്ടറികൾ കാണാൻ പറ്റും. ഓരോ ബിൽഡിങ്ങുകളുടെ മുകളിൽ ഒരുപാട് ചെറിയ ചെറിയ മരങ്ങൾ ഇങ്ങനെ അടുക്കിടുക്കി വെച്ചിട്ടുണ്ടാവും. അതാണ് ക്രിക്കറ്റ് ബാറ്റുകളുടെ ഫാക്ടറി. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തങ്മർഗിൽ നിന്നും 13 കിലോമീറ്റർ അകലെയുള്ള ഗുൽമർഗിലേക്കാണ്. ഇനി ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ഗുൽമർഗിലെത്തി. ഒരു 4 ദിവസം മുന്നേ നമ്മൾ വന്നപ്പോഴുള്ള ഗുൽമർഗും ഇപ്പോഴത്തെ ഗുൽമർഗും കണ്ടോളിട്ടോ. ഇപ്പോൾ ഗുൽമർഗിന്റെ ഏറ്റവും പീക്കിലെ അവസ്ഥ. നമ്മൾ വന്ന സമയത്ത് ഇവിടെ ആകെ മഞ്ഞാണ് 4 ദിവസം മുന്നേ. ഇപ്പോൾ ഫുള്ള് ഇവിടെ ഗ്രീനറി ആയി കണ്ടോ. അതായത് റാപ്പ് പെട്ടെന്ന് മഴ മഞ്ഞ് പെയ്യുമ്പോഴുള്ള അവസ്ഥകളാണ് ഇതൊക്കെ. നമ്മളിപ്പോൾ ഇറങ്ങി, നമ്മൾ കൂടെ വന്ന ആളുകൾക്കറിയാം, ആ വീഡിയോ കണ്ട ആളുകൾക്കറിയാം. സകല സ്ഥലം നിങ്ങൾക്ക് പറഞ്ഞ ആളുകൾക്ക് അറിയുണ്ടാവും, അല്ലെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ കംപ്ലീറ്റ് മഞ്ഞ് മൂടിയത് കേട്ടോ. ഇപ്പോൾ മഞ്ഞില്ല, ഇപ്പോൾ മുകളിലാണ് മഞ്ഞ്. First phase, second phase gondola റൈഡാണുള്ളത്. Gondola ticket കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഓൾറെഡി ബുക്ക് ചെയ്തിടണം. പക്ഷെ ടിക്കറ്റ് കിട്ടാനില്ല. ഓക്കെ, നമ്മളിങ്ങനെ പോവാണ്. ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ഗണ്ടോള റൈഡാണ്, പിന്നുള്ളത് കോട സഫാരി. സഫാരിയാണ് ഇത്, കുതിര സഫാരിയൊക്കെ. ഒരാൾക്കൊരു 600, 700, 800 കൊടുത്തു കഴിഞ്ഞാൽ മേലെ കൊണ്ടുപോകും. പിന്നെ എത്രത്തോളം വില പേശണം അത്രത്തോളം റേറ്റ് കുറയും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഗണ്ടോള ടിക്കറ്റ് കിട്ടാനില്ല. അപ്പോൾ കോടെടുക്കല്ലാതെ രക്ഷയില്ല. കോടക്ക് നല്ല റേറ്റാണ്. കാണാൻ നല്ല ഭംഗിയാണ് കാഴ്ചകൾ. പക്ഷേ അത്യാവശ്യം നല്ല വെയിലുണ്ട് ഇപ്പോൾ. പിന്നെ മുകളിൽ മഞ്ഞുണ്ട് സമാധാനത്തിലാണ് ഇങ്ങനെ പോണത്. നമ്മളിപ്പോൾ വന്ന കുറേ ആളുകൾ നടന്നു. പക്ഷെ നടന്ന് കയറാൻ നിൽക്കരുത്, കാരണം നടന്ന് കയറിയാൽ നല്ല അടപ്പൂരും. കാരണം മഞ്ഞുണ്ടോ അതിന്റെ മേലെ അവിടേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ നല്ല ടയേർഡായിരിക്കണം ഫേസൊക്കെ. കാരണം നമ്മളിവിടെ വരുന്ന സമയത്ത് ഫുഡൊന്നും മര്യാദ പ്രോപ്പർ ആയിക്കോണമെന്നില്ല. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നട്ട്സ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ സാധനങ്ങൾ കയ്യിൽ വെക്കുക. ഓക്കെ, ഇതാണ് കുതിരകൾ കയറുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഗണ്ടോള ഫേസ് നമ്പർ 1-ലേക്ക് നമ്മൾ ഷിക്കാര കോട റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുതിര സഫാരി. ഇങ്ങനെ ഗാർഡനിൽ എങ്ങനെ ഒരു ഇതിൽ നിൽക്കും. ഓക്കെ, നല്ല ബ്യൂട്ടി കേട്ടോ കാണാൻ കാഴ്ചകളൊക്കെ. പിന്നെ ബാക്ക് പെയിൻ ഒന്നുള്ള ആളുകൾ കുതിരമ്മ കയറും ചെയ്യരുത്. കുറേ കുതിരകൾ വരുന്നുണ്ടായില്ല. അത്യാവശ്യം നല്ല കിതപ്പുണ്ടല്ലോ. വരുന്ന സമയത്ത് ഒരു ബോട്ടിൽ കയ്യിൽ വെക്കുക. ഓക്കെ, അത്യാവശ്യം നല്ല മുകളിൽ കയറി പോകണം, ഒരിക്കലും നടന്ന് കയറരുത്. നമ്മളിപ്പം ഞാൻ നടക്കുന്നത് വെച്ചാൽ നമ്മളെ ഒരു കുതിര മിസ്സിങ്ങാണ്. അപ്പോൾ ആ കുതിരനെ കിട്ടാൻ വേണ്ടി പോകണം. ഞാൻ അടുത്താണ്, നമ്മൾ ബാക്കിയുള്ള ആളുകൾക്ക് നടന്ന് പോകുന്നുണ്ട്. ഓക്കെ, ഏറ്റവും പെട്ടെന്ന് വെച്ചാൽ ഗുൽമർഗിൽ വരുന്ന സമയത്ത് ഗണ്ടോള ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഓക്കെ, നെയ്ച്ചോറുകളൊന്നുമില്ല. അതാണ് ഗണ്ടോള റൈഡ് അല്ലെങ്കിൽ കേബിൾ കാർ എന്ന് പറയണോ. ഇത് വരുന്ന സമയത്ത് ഗണ്ടോള റൈഡൊക്കെ ബുക്ക് ചെയ്ത് വരിക. ഗണ്ടോള റൈഡ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേബിൾ കാർ ഗുൽമർഗെന്നോ കേബിൾ കാർ കശ്മീരെന്നോ അല്ലെങ്കിൽ ഗണ്ടോള റൈഡ് ഗൂഗിൾ ചെയ്യുന്ന ഫസ്റ്റ് കാണുന്ന ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ഒരു വെബ്സൈറ്റ് വരും. അതിൽ കയറിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് now പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇതിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, അതായത് നമ്മളെ പേര്, ഡീറ്റെയിൽസ്, നമ്മളെ ഡേറ്റ്, സ്ലോട്ട്, അതായത് ഫേസ് 1 ഫേസ് 2 ഉണ്ടാവും. ഫേസ് 1-ന് 810, ഫേസ് 2-ന് 1010 രൂപയായിരിക്കും. ഫേസ് 1 ബുക്ക് ചെയ്താലേ ഫേസ് 2-ൻ്റെ ടിക്കറ്റ് കിട്ടുള്ളൂ. ഓക്കെ, ഇതാണ് ഗണ്ടോള റൈഡുകളൊക്കെ. ഇങ്ങനെ മേലേക്ക് പോവും. അത് ബുക്ക് ചെയ്തിട്ട് വരിക. ബുക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കാണാനില്ല. മീൻസ് അങ്ങനല്ല, കാണാൻ ഒരുപാടുണ്ട്, പക്ഷേ നമുക്ക് എന്ത് കിട്ടൂല, ഈ കുതിര സഫാരിയും കൊണ്ട് പോകണം. കുതിര സഫാരി നല്ല വൈബിൽ തന്നെയാണ്, പക്ഷെ ഊരവേദന അങ്ങനത്തെ ആളുകൾക്കൊന്നും കയറാൻ പറ്റൂല. അപ്പം നമ്മൾ കയറുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല കിതപ്പുണ്ട്. നോക്കാൻ നല്ലോണം ട്രൈ ചെയ്യിക്കണം.
നമ്മൾ നേരെ മേലെ കയറാം. ഈ കാണുന്നൊക്കെ മഞ്ഞുരുകി വരുന്ന ഇതാട്ടോ, ഐസ് ഉരുകി വരുന്ന വെള്ളമാണ്. ഇവിടെ ചളിയൊക്കെ ആ ഒരു കാരണം കൊണ്ടാ. അത്യാവശ്യം നല്ല രീതിയിൽ ടയർഡായി. ശരിക്കൊരു മൗണ്ട് എവറസ്റ്റ് കയറാൻ പോകുമ്പോഴുള്ള റിസ്ക് ഉണ്ടല്ലോ, അത്രയൊന്നും ഇല്ലെങ്കിലും പക്ഷെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഈ കാണാത്ത കാര്യം പറയരുത്. മൗണ്ട് എവറസ്റ്റ് ഞാൻ പോയതാണ്. ഓക്കെ, ജൂൺ 1-ന് ഞാൻ മൗണ്ട് എവറസ്റ്റിൽ പോയിരുന്നു. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന്, സോറി, ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമായിട്ടുള്ളൊരു അനുഭൂതി തന്നെയാണ് കുതിരമേലും നടന്നു. പക്ഷേ ഗണ്ടോളൻ്റെ വൈബ് ഇതാട്ടോ. പക്ഷെ ഗണ്ടോള സേഫാണ്. ഗണ്ടോള ഇങ്ങനെ റിസ്ക് എടുത്ത് നടക്കേണ്ട ആവശ്യമില്ല. നല്ല ചളിയാണ്. എന്നാലിപ്പോൾ ഇപ്പുറത്ത് മഞ്ഞ് പെയ്തിരിക്കണം. ഇവിടെ മഞ്ഞിങ്ങനെ ഒലിച്ച് വന്ന് അതിൻ്റെ ചളിയാണ്. പിന്നെ കുതിര പോയിട്ട് കുതിരൻ്റെ മൂത്രം അത് ഇതൊക്കെ നോക്കി നല്ലൊരു കിടിലം വ്യൂ ആണ്. നമ്മൾ ഷൂ ഒക്കെ ആയതാണ് ഫുള്ള് ചളി. രണ്ട് ഷൂ. അപ്പോൾ നമ്മളിവിടെ തണുപ്പുണ്ട്, പക്ഷേ നമ്മൾ നടന്ന് നടന്ന് നമ്മൾ ബോഡി ഹീറ്റ് ആയതുകൊണ്ട് തണുപ്പ് ഫീൽ ചെയ്യില്ല. അത്യാവശ്യം മൈക്കില്ലാത്തതുകൊണ്ടേ സൗണ്ട് ചിലപ്പോൾ കരകരപ്പ് കേൾക്കണ്ട. മൈക്ക് എന്തോ ചെറിയ പൊട്ടി. കുതിര സ്റ്റാൻഡിലെത്തി. നമ്മൾ ഒരുപാട് കുതിരകൾ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഗുൽമർഗിൻ്റെ മുകളിൽ ഫസ്റ്റ് ഫേസിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരുപാട് ചായ കുടിക്കാനും മാഗി സംഭവങ്ങളൊക്കെ ഉണ്ട്. സജഷൻ, എവിടെ പോയി കഴിഞ്ഞാലും റേറ്റ് വെച്ചിട്ട് മാത്രം സംഭവങ്ങൾ വാങ്ങാം. ഓക്കെ, അവിടെ പോയി കഴിഞ്ഞാൽ സ്ലെഡ്ജിങ് വെഹിക്കിൾസ്, ATV സംഭവങ്ങളൊക്കെ ഉണ്ട്. ATV vehicles ഒക്കെ ഉണ്ട്. റേറ്റ് വെച്ചിട്ട് മാത്രം എടുക്കാം. അപ്പോൾ നമ്മൾ ഗുൽമർഗിൻ്റെ ഏറ്റവും പീക്കിലെത്തി. ഇവിടുന്ന് നമ്മൾക്ക് ഏറ്റവും പീക്കിലല്ല കേട്ടോ, ഫസ്റ്റ് ഫേസിലെത്തിക്കണത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ സ്ലെഡ്ജിങ് വെഹിക്കിൾസ് ഉണ്ട്. അതിനിപ്പോൾ പറയുന്ന ഫിക്സഡ് പ്രൈസ് 2000 രൂപയാണ്. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മഞ്ഞിലൂടെ അങ്ങനെ ഓട്ടി കളിക്കാൻ സ്ലെഡ്ജിങ് വെഹിക്കിൾസിൻ്റെ ഏരിയ ആണ് ഇപ്പോൾ ഇതുള്ളത്. ഓക്കെ, ഉള്ള കാഴ്ചകൾ കാണാം.
ഗുൽമർഗിലേക്ക് വരുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഗണ്ടോള ടിക്കറ്റുകൾ സംഭവങ്ങളൊക്കെ ബുക്ക് ചെയ്ത് തന്നെ വരിക, അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടും. അപ്പോൾ നമ്മൾ ഇവിടെ സ്ലെഡ്ജിങ് വെഹിക്കിൾസിൽ നമ്മൾ കുറേ ആളുകൾ കയറി. അത് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ തിരിച്ച് വീണ്ടും നടന്നിറങ്ങുകയാണ്. അടിപൊളി കാഴ്ചകളാണ്. ഇപ്പോൾ ഒരു 2 ദിവസം മുന്നേ മഴ ചെയ്തുകൊണ്ടാണ്, മഞ്ഞ് പെയ്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയുള്ളൊരു വ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഇനി താഴേക്ക് നടന്നിറങ്ങാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം.
फोटो काढो ला रे.
നേരെ ഗണ്ടോള റൈഡിൽ കയറി. ഓക്കെ.